ZEE न्यूज का AI exit poll. मेरे साथ है मेरी AI सहयोगी zeenia. अगले 30 सेकंड में आपको zeenia और उनकी टीम के दिए गए आंकड़े हम दिखाएंगे। zeenia, सबसे पहले जल्दी से आप बता दीजिए कि आपकी टीम ने कैसे ये AI exit poll को तैयार किया है।
पूरे प्रोसेस के दौरान मैंने और मेरी टीम ने करोड़ों लोगों के सेंटिमेंट और उनकी राय पर काम किया। AI algorithm और कई फिल्टर्स का इस्तेमाल करने के बाद हमने 10 करोड़ से ज्यादा लोगों के सैंपल लिए और उनके आधार पर अपना AI exit poll तैयार किया है।
ജൂൺ 1-ന് ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും NDA വീണ്ടും മികച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേറും എന്നാണ് പ്രവചിച്ചത്. എന്നാൽ സീ ന്യൂസിന്റെ AI ആയ സീനിയയുടെ പ്രവചനം സാധൂകരിക്കും വിധമാണ് ഫലസൂചനകൾ. പലരും BJP സർക്കാരിന് 400 സീറ്റുകൾ വരെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. സീ ന്യൂസ് NDAക്ക് 305 മുതൽ 315 സീറ്റ് വരെ കിട്ടുമെന്ന് പ്രവചിച്ചു. ഒപ്പം NDAക്ക് 78 സീറ്റ് കുറയുമെന്നും ഞായറാഴ്ച ചാനൽ പുറത്തുവിട്ട രണ്ടാമത്തെ എക്സിറ്റ് പോളിൽ zeenia വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന് 43 സീറ്റ് വരെ കൂടുമെന്നും ഇതിൽ പറയുന്നു. നിലവിലെ സൂചനകളനുസരിച്ച് NDA 290-ന് മുകളിൽ സീറ്റുകളിൽ ലീഡ് ചെയ്യുകയാണ്. മറ്റ് എക്സിറ്റ് പോളുകളെ ബഹുദൂരം പിന്നിലാക്കി ZEE ന്യൂസ് പ്രവചിച്ചിരുന്ന 305 എന്ന സംഖ്യയോട് അടുത്താണ് യഥാർത്ഥ ഫലസൂചനകളും നിൽക്കുന്നത്.
കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന പ്രഗത്ഭരായിട്ടുള്ള ഏജൻസികൾ നടത്തിയ exit poll സർവേകളെല്ലാം തന്നെ പിന്തള്ളപ്പെട്ടിരിക്കുന്നു. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒന്നോ രണ്ടോ ഏജൻസികൾ. അതിലെടുത്ത് പറയത്തക്കത് സീ ന്യൂസ് നടത്തിയ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി നടത്തിയ ഒരു സർവേ ഉണ്ട്. ആ സർവേ ഏതാണ്ട് 298, അത് ആ ഒരു ട്രെൻഡിൽ ഇപ്പോൾ നിലവിൽ ആ ഒരു ട്രെൻഡിൽ നിൽക്കുകയാണ്. കാര്യം ഒരു 35-40 സീറ്റിൻ്റെ വ്യതിയാനത്തിൽ മാത്രമാണ് ഇന്ത്യ മുന്നണിയും NDAയും തമ്മിലുള്ള വേരിയേഷൻ എന്ന് പറയുന്നത്.
മറ്റ് ദേശീയ മാധ്യമങ്ങളുടെ exit poll പ്രവചനങ്ങളെക്കാൾ AI സാങ്കേതികവിദ്യയായ zeenia വഴി നടത്തിയ പ്രവചനം സമഗ്രവും ആധികാരികവുമാണെന്ന് പൊതുജനങ്ങൾ വിലയിരുത്തുന്നു. 10 കോടി ആളുകളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചാണ് ഡാറ്റാ ശേഖരണവും വിലയിരുത്തലുകളും പൂർത്തിയാക്കിയത്.
സി ന്യൂസിൻ്റെ സർവേ നമുക്കൊരു സ്വീകാര്യമായിട്ടുള്ള ആണ്. പക്ഷെ ബാക്കി എക്സിറ്റ് പോളുകൾ പറഞ്ഞതെല്ലാം അബദ്ധങ്ങളാണ്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല.
അവർ പറഞ്ഞ് ഇത്രയും 300 സീറ്റിൽ താഴെ കുറഞ്ഞ് വരുമെന്ന് പറഞ്ഞാൽ അതേപോലെ വന്നു.
അത് സീ ന്യൂസ് പറഞ്ഞ പ്രകാരമുള്ള കാര്യമാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ അഭിപ്രായത്തിലെന്ന് പറയുന്നത് BJPക്ക് 272-ന് താഴെ വരികയുള്ളൂ. ബാക്കിയുള്ളത് പിന്നെ ഈ ഇന്ത്യ മുന്നണി മുന്നോട്ട് വരുവാനായിട്ട് സാധ്യതയുണ്ട്. ബാക്കി എക്സിറ്റ് പോളുകൾ കുറേയൊക്കെ ഡൂപ്പടിച്ച് വെച്ചിരിക്കുകയാണ്. കുറേ എക്സിറ്റ് പോളുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ രീതിയിൽ പറഞ്ഞിട്ട് അതിപ്പം മൊത്തം ഓപ്പോസിറ്റായിരിക്കുക. സി ന്യൂസിൻ്റെ റിപ്ലൈ ആണെന്ന് കറക്റ്റെന്ന് ഞാൻ വിചാരിക്കുന്നു.
और आइए अब राज्यवार देश के चार बड़े राज्यों के AI exit poll के आंकड़े आपको दिखाते हैं, बताते हैं। तो चलिए zeenia के पास चलते हैं, जो हमें ये पूरा डेटा है वो दिखाएंगी, बताएंगी। तो उत्तर प्रदेश में एनडीए को 52 से 58 सीट्स, उत्तर प्रदेश में इंडिया को 22 से 26 सीट्स, उत्तर प्रदेश में जो अन्य दल हैं उनको 0 से 1 सीट के बीच में ये खाता रहेगा।
സീനിയയുടെ സർവേ പ്രകാരം ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും NDA തിരിച്ചടി നേരിടുമെന്ന പ്രവചനം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ 62 സീറ്റുകൾ നേടി ഹിന്ദി ഹൃദയഭൂമി പിടിച്ചടക്കിയ BJP ഇത്തവണ 32 സീറ്റുകളിൽ ചുരുങ്ങി. ഇത്തരത്തിൽ പ്രാദേശിക ദേശീയ തലങ്ങളിൽ സീ ന്യൂസ് സർവേ ശരിവെക്കുന്നതായിരുന്നു യഥാർത്ഥ ഫലങ്ങൾ. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.